ഞാൻ ഒരു കാര്യം പറയാം. അതായത് ഞാൻ കുഞ്ഞുമായിട്ട് ഇവിടെ നിന്ന് ഫോൺ വാങ്ങിക്കാൻ പോയ ഒരു കാര്യമാണ്. അതിലെന്ന് പറഞ്ഞാൽ ഹസ്ബൻഡ് ഇവിടെ ഇല്ല. ഹസ്ബൻഡ് വണ്ടിയായിട്ടാണ് പോയേക്കുന്നത്. എനിക്കറിയില്ല, ഡ്രൈവിങ് അറിയില്ല, അത് വേറൊരു കാര്യം. അതുകൊണ്ട് ഓട്ടോ വിളിച്ചിട്ടാണ് പോയത്. അപ്പോൾ ഇവിടെ നിന്ന് അറിയാവുന്ന ഒരാളാണ്. ആൾ വന്നു, ഞങ്ങൾ ഓട്ടോയിൽ പോയി. 100 രൂപ പോയിൻ്റാണ് വാങ്ങിക്കുന്നത്, അത്രയേ ഉള്ളൂ അന്നത്തെ. അപ്പം നേരെയുള്ള വഴിയല്ല പോയത്, അല്ല പോയത്, കാരണം റോഡ് പണി നടക്കുകയാണ് ഹൈവേയുടെ. അതുകൊണ്ട് വേറൊരു വഴി കൂടാണ് പോയത്. നമ്മളവിടെ ചെന്നു. അപ്പം എനിക്ക് ഈ നാട്ടിൽ ഞാനങ്ങനെ കൂടുതൽ സഹകരിക്കാത്തത് കൊണ്ട് തന്നെ നമുക്ക് കറക്റ്റ് എവിടെയൊക്കെയാണ് കടകൾ എന്നൊക്കെ അറിയാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു ഇങ്ങനെ ഫോൺ വാങ്ങിക്കാനാണ്, അപ്പോൾ എവിടെയാണ് പറ്റുക ചേട്ടാ, അത് കൂടുതൽ സെലക്ഷനൊക്കെ ഉള്ള അത്യാവശ്യമുള്ള കടകൾ. അപ്പം 2 കടകളുണ്ടായിരുന്നു, അതിലൊരെണ്ണമെടുത്ത് കൊണ്ടുപോയി. അപ്പം നമ്മൾ ചെന്നു കണ്ടു, പെട്ടെന്ന് തന്നെ സെലക്ട് ചെയ്തു. അന്ന് അനിയനൊക്കെ വിവോയുടെ ഫോണുണ്ട്, ഒരു ചേട്ടനുണ്ട്, ചേട്ടനാണ്. അപ്പം അങ്ങനെ പറഞ്ഞിട്ടുള്ളതുകൊണ്ട് നമ്മളത് സെലക്ട് ചെയ്തു. അപ്പം ഈ ഓട്ടോ ഓടിക്കുന്ന ചേട്ടനാണെങ്കിൽ ഇനി ഇത് സിമ്മൊക്കെ ഇടണ്ടേ, ഞാൻ പറഞ്ഞു ഇടണം. അപ്പം താമസം ഞാൻ പറഞ്ഞു. അപ്പം എനിക്ക് പറഞ്ഞു എനിക്ക് വേറൊരു ഓട്ടോ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു എങ്കിൽ നേരത്തെ പറയണ്ടായിരുന്നോ, ഞാൻ വേറെ അല്ല പെട്ടെന്ന് വിളിച്ചിട്ട് അതുകൊണ്ട് വന്നതന്നേ ഉള്ളൂ. ഞാൻ പറഞ്ഞു എങ്കിൽ ഒരു കാര്യം ചെയ്യ് ചേട്ടൻ, ഇനി എനിക്ക് അപ്പുറത്തൊരു കടയിലും കൂടെ കയറാനുണ്ട് കുഞ്ഞിന് ഡ്രസ്സ് എടുക്കാൻ, അപ്പോൾ ചേട്ടൻ പൊയ്ക്കോ, പോയിട്ട് വാ എങ്കിൽ എന്ന് പറഞ്ഞു. ഞങ്ങളുടെ അടുത്തെങ്ങാണ്. അപ്പോൾ ശരി ഞാൻ പോയിട്ട് വരാം എന്നൊക്കെ പറഞ്ഞ് പോയിട്ട് വരാം. എന്നിട്ട് പിന്നെ പറഞ്ഞു, ഫോൺ നമ്പർ തന്നിട്ട് പറഞ്ഞു, പ്രായമുള്ള ഒരാൾ അച്ഛനാണ്, പിന്നെ എന്നെ വിളിച്ചാൽ മതി. ഞാൻ പറഞ്ഞു ഓക്കെ. അപ്പം ഞാൻ വെളിയിലിറങ്ങി. അത് കുറച്ച് നേരം എടുത്തുള്ളൂ. എനിക്ക് കുറച്ച് സംശയങ്ങളുണ്ടായിരുന്നു, അത് ഞാൻ ചോദിച്ചു, ക്ലിയർ ചെയ്തു. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഇറങ്ങിയിട്ട് ഞാൻ ഈ ഫോൺ നമ്പർ അവിടെ ഒരു പേപ്പറിലായിരുന്നു എഴുതി വെച്ചിരുന്നത്, ഫോൺ ഈ സിമ്മ് മാറ്റുന്നത് കൊണ്ട്. അപ്പോൾ ആ ഇതെടുക്കാൻ മറന്നു പോയിട്ട് ഞാൻ ഇത്തിരി ദൂരം നടന്നിട്ട് തിരിച്ച് വന്നിട്ട് ഈ പേപ്പർ എടുത്തു. അപ്പോൾ എനിക്ക് ഫോണിലോട്ട് ഇത് ചെയ്ത് തന്നു, ഡയൽ ചെയ്ത് തന്നു അവിടുത്തെ ആൾ. അപ്പം സ്വാഭാവികമായിട്ടും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുട എടുത്തിട്ടുണ്ട്. അപ്പം ഉച്ച സമയത്താണ് ഞാൻ ഇവിടുന്ന് പോയത്. കാരണം വൈകുന്നേരം ആകുമ്പോഴത്തേക്കും മഴയും കാറ്റും ഒക്കെയാണ്. അതുകൊണ്ട് ഞാനോർത്തു.
താമസം വരും, മഴയൊക്കെയല്ലേ. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട്, കുഞ്ഞുമായിട്ട് പോകാനുള്ള ബുദ്ധിമുട്ടൊക്കെ കൊണ്ട് ഞങ്ങൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ടിറങ്ങാം എന്ന് കരുതിയിട്ടാണ് ഞാൻ ആ ഉച്ച സമയത്ത് ഇറങ്ങിയത്. ഓട്ടോയിലല്ലേ പോകുന്ന, പ്രശ്നമില്ലല്ലോ. അങ്ങനെ ഞാൻ അവിടുന്ന് പിന്നെ കുറച്ച് ദൂരം ഇങ്ങോട്ട് നടക്കണം. അപ്പം കുടയൊക്കെ പിടിച്ച് കുഞ്ഞുമായിട്ട്, ചെറിയ ചെറിയ നല്ല വെയിലുണ്ട്, കുടയൊക്കെ പിടിച്ച് ഞങ്ങൾ നേരെ നടന്നു. ഡ്രസ്സ് എടുക്കുന്നിടത്തും അവിടെ ഞാൻ കുറച്ച് പതുക്കെയാണ് എല്ലാം നോക്കിയെടുത്തത്. കാരണം ചേട്ടൻ കൊണ്ട് ആളിനെ വിട്ടിട്ടൊക്കെ വരണ്ടേന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ അവിടുന്ന് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ ഫോണെടുത്തിട്ട് ആദ്യം അമ്മയെ വിളിച്ചത്. അത് കഴിഞ്ഞ് ടീച്ചറിനെ വിളിച്ചു. ഞാൻ പറഞ്ഞു, അല്ല ഞാൻ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്, വരുമോ പറഞ്ഞാൽ, അത് ഞാൻ വേറൊരിടം വരെ പോയി, അവിടെ നിന്നൊരു വണ്ടി വിളിച്ചിട്ട് പോകുമോയെന്ന് ചോദിച്ചു. അപ്പം എനിക്ക് പെട്ടെന്ന് അതൊരു ഭയങ്കരമായിട്ട് ഒരു ബുദ്ധിമുട്ടായിപ്പോയി. എന്ന് വെച്ചാൽ നമ്മൾ ഒരാളെ വിളിച്ചു, നമ്മളവരെത്ര പൈസ പറയും നമ്മളത് കൊടുക്കും. അപ്പം നമ്മൾ, ഞാൻ ഒറ്റയ്ക്കാണെങ്കിൽ കുഴപ്പമില്ല, ഇപ്പം കുഞ്ഞുമായിട്ടൊക്കെ പോകുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടല്ലോ. അപ്പോൾ എനിക്കത് ഭയങ്കരമായിട്ടൊരു വിഷമമായിപ്പോയി. ഞാൻ ശരി, ഞാൻ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു. വേറെ നമുക്കങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഓട്ടോയുണ്ട്, ഓക്കെ ആണ്. പക്ഷെ നമ്മളോടൊരു അപ്പം പറഞ്ഞാൽ മതി, എന്താ പറയുക, അതെ ഞാൻ ഇപ്പോൾ ഇവിടുന്നൊരു ഓട്ടോ വിളിച്ച് വന്നോളുമല്ലോ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ പുള്ളിയെ വെയിറ്റും ചെയ്യത്തില്ല, ഞാൻ അത്ര നേരം താമസിക്കത്തുമില്ല. എന്താ നമ്മളടുത്തത് പെട്ടെന്ന് തിരിച്ചു പോരാനുള്ള ഒരു മാർഗവും നോക്കും. അങ്ങനെ ഒരു അത് പറഞ്ഞിരുന്നെങ്കിൽ. അപ്പോൾ എനിക്കപ്പോൾ തോന്നിയ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, പുള്ളി ചിന്തിച്ചിട്ട് പുള്ളിക്ക് പിന്നീട് വന്ന ഓട്ടോ എന്ന് പറയുന്നത് ഇതിൽ ലോങ്ങായിട്ടുള്ള ഓട്ടോ ആയിരിക്കും തീർച്ചയായിട്ടും. അപ്പം ഞാൻ കൊടുക്കുന്നതിനെക്കാട്ടിലും കൂടുതൽ ബെനിഫിറ്റെന്ന് പറയുന്നത് വേറെ ഓട്ടം പോകുമ്പോൾ കിട്ടുന്നതായിരിക്കും. സ്വാഭാവികമായിട്ടും മനുഷ്യരെന്താണ് ഒരു ബെനിഫിറ്റ് കൂടുതലുള്ളിടത്തോട്ട് പോകത്തുള്ളൂ. പക്ഷെ ചിലരുണ്ട് എന്ത് ചെയ്യുമെന്നറിയാമോ, അതവരുടെ ഒരു മനസ്സിൻ്റെ ഒരു പ്രത്യേകതയാണ്. കാരണം ഞാനൊരു വ്യക്തിയെ അത് ഒരു കുഞ്ഞുമായിട്ട് ഒരിടത്ത് കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട്, അപ്പോൾ അവർ വിളിക്കും, അവർ വിളിച്ചാൽ പോകണം, ഈ ഒരു മനസ്സ് ഉള്ള ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് മറ്റൊരു ഓട്ടം വന്നാലും അവർ ഇല്ല എനിക്കൊരിടം വരെ പോകാനുണ്ട്, അത് അങ്ങനെ ചിന്തിക്കുന്ന ആളുകൾ പക്ഷെ കുറവായിരിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. സ്വാഭാവികമായിട്ടും എല്ലാവരും നല്ലൊരു കാര്യം അവരുടെ ഒരു ബെനിഫിറ്റ് എപ്പോഴും നോക്കും. അപ്പോൾ ഇവിടെയും എന്താണ് സംഭവിച്ചതെന്ന് എനിക്കറിയില്ല, എങ്കിലും ഞാൻ വിളിച്ചപ്പോൾ എന്നോട് ഇങ്ങനെയാണ് പറഞ്ഞത്. ഞാൻ ചോദിച്ചു, ചേട്ടാ എൻ്റെ പൈസ തന്നിട്ടില്ലല്ലോ, അപ്പം എങ്ങനെയാണ്? ആ അത് 100 രൂപ തന്നാൽ മതി എന്ന് പറഞ്ഞു. എനിക്ക് ഗൂഗിൾ പേ ചെയ്താൽ മതി. ഞാൻ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി കുറച്ചുകൂടെ നടന്ന് പിന്നെ ഒന്ന് ഒരു മെഡിക്കൽ സ്റ്റോറിൽ കയറാനുണ്ടായിരുന്നു. അവിടെ കയറി പിന്നെയും നടന്ന്. അപ്പം പിന്നെ തുണിക്കടയിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ അഡീഷണലായിട്ടൊരു കവറൂടെ കയ്യിൽ വരികയാണ്. അപ്പോൾ എനിക്ക് കുഞ്ഞും കവറും ഈ എന്താ ബാഗുണ്ട് ഓൾറെഡി, അതങ്ങനെ കിടന്നോളും. കിറ്റും കുടയും കുഞ്ഞിനെ എല്ലാത്തിനും കൂടെ എനിക്ക് പിടിക്കാനൊരു ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഒരു സൈഡ് പിടിച്ച്, അപ്പം വെയിലിച്ചിരി മങ്ങി. അങ്ങനെ പിന്നെ മെഡിക്കൽ സ്റ്റോറിൽ കയറി അവിടുന്ന് പിന്നെ ഹൈവേയിലോട്ട് സൈഡിലോട്ട് നീങ്ങി നിന്നിട്ട് ഓട്ടോക്കാരെ വിളിച്ച് കാണിച്ച്. അപ്പോൾ അവർ വന്നു. പിന്നെ തിരിച്ച് ഇവിടെ എത്തിയപ്പം അതേ ഞങ്ങൾ പോയ വഴി തന്നെ ആണെങ്കിലും 120 രൂപ വാങ്ങിച്ചു, 20 രൂപ കൂടുതൽ വാങ്ങിച്ചു. ഓക്കെ, അങ്ങനെ അത്ര. അപ്പം പക്ഷേ ആ പുള്ളിക്ക് 100 രൂപ കൊടുക്കാൻ എനിക്കിതുവരെ പറ്റിയിട്ടില്ല. കാരണം വെച്ചാൽ എൻ്റെ ഗൂഗിൾ പേ പുതിയ ഫോണിലോട്ട് ആഡ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അത് ഞാൻ കുറച്ച് ട്രൈ ചെയ്യുന്നുണ്ട്. ഇനി ബാങ്കിൽ പോകേണ്ടി വരുമോ എന്നൊരു ഡൗട്ടുണ്ട്. അല്ലെങ്കിൽ വിളിക്കുകയെങ്കിലും ചെയ്യേണ്ടി വരും. പിന്നെ ഇതുവഴി പോകുമ്പം കണ്ടില്ല, ഇതുവഴി പോകുന്ന ഞാനപ്പോൾ പുള്ളിക്ക് വാട്സപ്പിൽ വോയിസ് ഇട്ടായിരുന്നു, പുള്ളി അതിൽ കേട്ടിട്ടില്ല. ഏട്ടാ ഇങ്ങനെയാണ് കാര്യം, എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെ ഇതുവഴി ഒരു അറിയാവുന്ന ഒരാളുണ്ട്, അയാളുടെ കൊടുത്തു വിടാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഞാൻ കൊടുത്തു വിടാം എന്ന് വോയിസ് അയച്ചിട്ടുണ്ട്. പുള്ളി കണ്ടിട്ടില്ല. എന്നാലും അതൊന്നും കൊടുക്കാതെ എനിക്കൊരു സമാധാനമില്ല. കാരണം അവരും എന്താ എല്ലാവരും സാധാരണ ആളുകളല്ലേ. അപ്പോൾ അവരുടെ അന്നന്നത്തേക്കുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള അല്ലേ അവരും ജോലി ചെയ്യുന്നത്. അപ്പോൾ ആ 100 രൂപ കൊടുക്കാത്തതിന് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. ഇനിയിപ്പം നാളെയും കൂടെ എനിക്ക് പറ്റിയില്ലെങ്കിൽ അടുത്തുള്ള ആരോടെങ്കിലും ഈ ഫോട്ടോ കാണിച്ചിട്ട്, ചേട്ടൻ്റെ ഫോട്ടോ കാണിച്ചിട്ട് ഇയാളുടെ കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് പൈസ കൊടുത്ത് വിടണം എന്ന് കരുതിയിരിക്കുകയാണ്. അതാണ് ഒരു കാര്യം നടന്നത്.